ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം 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 മക്കളെ. അപ്പോൾ ഉമ്മ ദാ ഇവിടെ ഇരിക്കുന്നു, ചക്കരയുടെ ഉമ്മ ഇവിടെ ഉണ്ട്. ഹലോ ഹലോ, അലേഹദ അവിടെ ഉണ്ട് കേട്ടോ, എന്തോ പണിയിലാണ്. പിന്നെ ചക്കര ഇവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു സമയത്ത് എന്താണ് ഇത്രയും സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കണത് എന്ന്. ചന്തയിൽ മറ്റേ ഓരോ കൂട്ടും കൊണ്ട് ആൾക്കാർ കച്ചവടത്തിന് ഇരിക്കണ മാതിരി ഇതാ തമിഴ്നാട്ടിൽ ഇതാ സാധനങ്ങളൊക്കെ ഒക്കെ ഇരിക്കണ പോലെയാണ് രണ്ടാളും ഇവിടെ ഇരിക്കണത്.
തമിഴ്നാട്ടിൽ
ഉമ്മായും അവിടെ നിൽക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് ആണല്ലേ ഉമ്മ? ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളോട് ഒരുക്കി വെച്ചിരിക്കണത്. അപ്പോൾ ഒമ്പതാം മാസം ഇങ്ങനെ കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതാനും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം മുന്നിൽ ബാക്കി നിൽക്കെ ചക്കരയ്ക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ ഡ്രസ്സുകളുണ്ട്, പിന്നെ അല്ലാതെ കുറച്ച് പിന്നെ പമ്പേഴ്സ് സെറ്റുകളുണ്ട്, വെറ്റ് ടിഷ്യൂ ഉണ്ട്, ടവലുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാൻ നിൽക്കണില്ല, ഒക്കെ ചക്കര പറഞ്ഞിട്ട് അവൾ തന്നെ ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്യാൻ പോവുകയാണ്. അലേഹ, ഇതെന്താ പണിയുടെ? ഹേയ്, ഇവിടെ എന്താ പണി?
എന്തൊക്കെയാ തോരോരമാതിരി പണിയുണ്ട് അവിടെ.
ഇവിടെ എന്താണ് ഇവിടെ? ഒന്ന് കയ്യോട്ടിക്കാൻ നോക്കട്ടെ. കയ്യോട്ട് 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 കയ്യോട്ട്. ഏ ഏതാ ചിരി ചിരി.
ചക്കരയുടെ മുടിയുണ്ടൊക്കെ എടുത്തുക്കിട്.
കയ്യോട്ടാൻ പറഞ്ഞാല് കയ്യോട്ടാൻ പറഞ്ഞാല് ചിരിച്ചിട്ടേ കയ്യോട്ടുള്ളൂ ഗൈസ്. അപ്പൊ ദേ ഇവിടെ ഉമ്മ ഓരോ സൈഡിൽ നിന്ന് ഓരോ സാധനങ്ങൾ ഒരുക്കുന്നുണ്ട്. ചക്കരെ ഇന്ന് തുടങ്ങല്ലേ നമുക്ക്? ഓക്കെ, ചക്കര ഇവിടെ പരിപാടി തുടങ്ങാൻ പോണം. അപ്പൊ എന്തൊക്കെ സാധനങ്ങൾ എന്നുള്ളതേ ഓരോന്നാണ്ട് കാണിച്ച് ആണ്ട് പറഞ്ഞിട്ടാണ്ട് സാധനങ്ങൾ വെച്ചോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു വീഡിയോ കാണുന്ന ചിലപ്പോൾ ഇനി ഇതേപോലെ ബാഗ് പാക്ക് ചെയ്യാൻ ചെയ്യാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും ഡെലിവറി ടൈമൊക്കെ ആയിട്ട്. പിന്നെ എന്താണ് ബാഗ് പാക്ക് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലവർക്ക് ഉണ്ടാവും എന്തൊക്കെ എങ്ങനെയൊക്കെ കൊണ്ടുപോകല് കാര്യങ്ങൾ എന്നൊക്കെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ ആദ്യം എന്താണ് എടുക്കണത് നോക്കട്ടെ.
ആദ്യം
ആ ആദ്യം ആദ്യം ആദ്യം
ആദ്യം ആദ്യം ഞാൻ വെക്കണേക്കാട് നല്ല ഇവ രണ്ടാളും വെക്കണായിരിക്കും.
ആ എന്തേ നിനക്കറിയില്ല എന്തൊക്കെയാണെന്ന്?
നീ എന്നെ പറഞ്ഞു വെക്കടിയേ,
ഞാന് ഞാന്
ഏ
പറഞ്ഞു പറഞ്ഞെടുത്ത് വെക്കും.
അല്ലേ പ്രസവിച്ച് കഴിഞ്ഞിട്ട്
എന്നൊരു കാര്യം ചെയ്യും, ആദ്യം ഉമ്മ എന്തൊക്കെ റെഡിയാക്കിയെന്ന് ചോദിച്ചോ. എന്തൊക്കെയാ ഉമ്മ ഇതിലുള്ളത്?
ഞാൻ വെച്ചത് ബ്രഷുണ്ട്,
ആ ഇതിൽ ടൂത്ത് ബ്രഷ് ഉണ്ട്, ഒരു മൂന്നാല് ടൂത്ത് ബ്രഷ് ഉണ്ട്. പിന്നെ ആ ടൂത്ത് പേസ്റ്റ് വാങ്ങണ്ട, അത് നമുക്ക് വാങ്ങാം.
പേസ്റ്റ് വാങ്ങിക്കാനുണ്ട്, പിന്നെ കംഫർട്ടുണ്ട്, എണ്ണയുണ്ട്,
ആ കംഫർട്ട് ഉണ്ട്, അവിടെ കൊടുക്കാനുള്ള ചെറിയ പിന്നെ ഓയിലിൻ്റെ ബോട്ടിലുണ്ട്, ഹെയർ ഓയിലിൻ്റെ ബോട്ടിലുണ്ട്, ചന്ദ്രികൻ്റെ സോപ്പ് വാങ്ങിയിട്ടുണ്ട്, ഡെറ്റോൾ ഉണ്ട്, സോപ്പും പെട്ടി ഉണ്ട്, പിന്നെ ആ നമ്മുടെ ഡിറ്റർജൻറ്റ് ഉണ്ട് അല്ലേ, ലിക്വിഡ് ഉണ്ട്.
സോപ്പുണ്ട്, ഡെറ്റോളുണ്ട്, പിന്നെ പിന്നെ ഇത് തുണി കഴുകണ ലിക്വിഡുണ്ട്, പിന്നെ ഹാൻഡ് വാഷും സാനിറ്റൈസറും
ഇനി വാങ്ങാനുള്ളത് ഹാൻഡ് വാഷ് ഉണ്ട്, സാനിറ്റൈസർ ഉണ്ട്, ടൂത്ത് പേസ്റ്റ് ഉണ്ട്. ഇത് മൂന്ന് സാധനം കൂടി വാങ്ങിയാൽ ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടതാ അമ്മ ഇവിടെ എങ്ങനെ ഇരിക്കണു.
ഒരു മൂന്നാല് മാസ്കും കൂടെ മേടിക്കണേ.
മൂന്നാല് മാസ്ക് വാങ്ങാൻ കുഴപ്പമില്ല, അത് നമുക്ക് വാങ്ങാം. ഇതെന്താ എൻ്റെ തലയില്?
ചൂടരി കൊടുത്തിക്കാണ്.
എന്താ തലയില്? ആയി ഏതാ ചേല്?
അത് ഓൾക്ക് വേണ്ട സാധനത്തിൽ തന്നെ കേറി പിടിച്ചേക്കണു.
ആ അത് ശരി, അതാ കുട്ടീന്റെ ചിത്രം ഉള്ളതിൽ തന്നെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
പഠിച്ചോനെ എന്റെ എല്ലാം ഇപ്പൊ കോലോ.
അത് ഞാനൊക്കെ നടക്ക. ഓക്കെ, അപ്പൊ എന്നാലേ തുടങ്ങിക്കോ. ആദ്യം ഇതിലിപ്പോ എന്താ ഉള്ളത് ഗേസ്?
ഇതിലൊക്കെ ഇത് രണ്ട് ഡ്രസ്സ്.
ഇതിലുള്ളതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതിലുള്ളത് ന്യൂ ബോൺ കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ. ന്യൂ ബോൺ ബേബിക്ക് ഇടാൻ പറ്റിയ ഇതിൽ ഏകദേശം ഒരു എട്ട് പിന്നെ ടൈപ്പ് ഡ്രസ്സുകളുണ്ട് ഇതിൽ. അപ്പോൾ അത് നമ്മൾ നമ്മുടെ മുന്നത്തെ ഒരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ ഒരു സാധനങ്ങൾ. അപ്പോൾ അത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങൾ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ, അതിലുള്ള ഡ്രസ്സുകൾ ഏതൊക്കെയാണ് നമ്മൾ ന്യൂ ബോൺ ബേബിക്ക് വാങ്ങിയിട്ടുള്ളതെന്ന്. അപ്പോൾ ചക്കരെ ആദ്യം അത് തന്നെ അതൊക്കെ ആ പെട്ടിക്ക് വെച്ചാൽ നോക്കട്ടെ. ഈ ഒരു ബോക്സൊക്കെ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ.
ഇതില്
കണ്ടോ, ഈ ഒരു കൊട്ടയിൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ കൊള്ളും.
ഇതില് ഞാൻ ഏറ്റവും ബാക്കിൽ റോബർ റോംബർ വെച്ചുക്കണു.
ആ റോംബർ നമ്മളെ പെൻഗിൻ്റെ മാതിരത്തെ സെറ്റില്ലേ, പെൻഗിൻ്റെ മാതിരത്തെ സെറ്റ് ഉണ്ട്.
അത് അത് തിരിച്ചിങ്ങോട്ട് വരുമ്പോ
കുഞ്ഞിൻ്റെതെല്ലാം ബാസ്ക്കറ്റിൽ വെക്കും.
ആ കുട്ടിക്കുള്ളതൊക്കെ ബാസ്ക്കറ്റിൽ വെച്ചോളൂ.
തിരിച്ച് നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ
ആ
ഇടാനുള്ളത്.
ഇടാനുള്ളത്. ഓക്കെ, ഇതും ന്യൂ ബോൺ ബേബിക്കുള്ള കുറച്ച് ഡ്രസ്സുകളാണ്.
ഇനി ഇതും ഡ്രസ്സ് തന്നെ കേട്ടോ.
ഇതിനകത്ത് മറ്റേ ജബലാസും പിന്നെ അതേപോലെ തന്നെ ചെറിയ നൈസ് കുപ്പായുള്ള ഒരു തുണിയുള്ളൊക്കെ സാധനങ്ങളുണ്ട് അല്ലേ.
പിന്നെ വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ടല്ലോ അല്ലേ?
ആ
വേറെ
വേണ്ട, ആ ലാസ്റ്റ് എടുക്കണൊക്കെ താ- താഴെ വെക്ക്. മേലെ എടുക്കണത്
ആ ആദ്യം ആദ്യം എടുക്കണത് മേളിക്ക് വെച്ചോ ചക്കരെ.
ഇതൊക്കെ താഴെ വെക്ക്.
ആ ഇതൊക്കെ താഴെ വെച്ചോ.
ഇതൊക്കെ റൂമിൽ വന്നിട്ടാ കൊടുക്കുള്ളൂ.
ഇത് കുട്ടികളുടെ കണ്ടം തുണിയാണല്ലേ. കുട്ടിക്കുള്ള നമ്മളെ വെള്ളമുണ്ട് കീറിയിട്ട്, അതായത് നല്ലപോലെ അലക്കി ഇസ്തിരിയിട്ട് പിന്നെ കീറി എടുത്തിട്ടുള്ള കണ്ടം തുണികളാണ്. ചെറിയ തുണികളാണ്. മുണ്ട് പിന്നെ ഡബിൾ മുണ്ട് മടക്കി കീറിയതാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തെന്തൊക്കെ?
ഇതന്നെ ആവുമ്പോ ഇവിടെ നിറഞ്ഞു.
ആ ആ ഷീറ്റ് നോക്കട്ടെ.
ദാണ്ടെ ഈ ഷീറ്റ്
ആ ഷീറ്റുകൾ നമുക്ക് അതിൽ വെക്കാം.
തന്നെ
ഷീറ്റ് അതിൽ വെക്കാന്നാ. ആ
ആ ആ ബാഗ് ആ ബാഗില്
അതാ ഒക്കെ വെച്ചുള്ളൂ.
ആ ഈ ഒരു ബാഗുണ്ട് കേട്ടോ. അത് കൊട്ട മാത്രമല്ല, ഈ ഒരു ബാഗിലായിട്ടാണ് നമ്മൾ വെക്കണത്.
പോടെ
അപ്പോൾ അതിൽ അതൊക്കെ വെച്ചോ ആ സമയം.
കുട്ടിയുടെ മാത്രം ഇതിൽ വെക്ക്.
ആ കുട്ടികൾ കുട്ടിക്കുള്ളതൊക്കെ അതിൽ വെച്ചോ ചക്കരെ,
അതിന്റെ ആ വേഗിലും വെച്ചോ.
അതിൽ വെച്ചോ. ഇതിപ്പോൾ നമ്മളിപ്പോഴും ഇതൊക്കെ റെഡിയാക്കി വെക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, കാരണം ഇനി ഏത് നിമിഷം വേണമെങ്കിലും ഒരു വേദനയോ കാര്യങ്ങളോ വന്നാൽ ഹോസ്പിറ്റലിൽ പോകണ്ടേ പിന്നെ ഒരു സമയത്ത് സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ഏത് നിമിഷം നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പോൾ ഇനി ചിലപ്പോൾ അതിനെങ്ങാനും നേരം കിട്ടിയില്ല അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ വെച്ചിട്ട് നമ്മളിതൊക്കെ മുന്നേ എപ്പോഴും
ഞാൻ നീക്കട്ടോ.
വലിച്ചിടണം.
ഒരു പടി മുന്നേ നമ്മൾ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ
അതിനെന്തേലും
പിന്നെ
ഒക്കെ നടക്കട്ടെ.
കളിക്കാൻ കൊടുത്തു.
അല്ലെങ്കിൽ അവളങ്ങ്
അതല്ല ചക്കര,
ഏതാ?
ഈ പിന്നെ കുട്ടി ഇതിലേക്കുള്ള മാത്രം ഇതിൽ വെച്ചാൽ മതി.
ആ കുട്ടിക്കുള്ളത്
ആർക്കുള്ളത്?
കുട്ടിക്കല്ല, കുട്ടിക്ക് ഉള്ളിൽ കൊടുക്കണില്ലേ?
അത് വേറെ കവറിൽ കെട്ടി
അത്
അത് വേറെ ബാഗിലാക്കി കൊടുക്കാമ്മ.
വെച്ചേക്കാം.
കുട്ടിക്കുള്ളിൽ കൊടുക്കാൻ എന്താ ഉള്ളത്?
ഉള്ളിക്ക് കൊടുക്കല്ല, നമ്മള് പ്ര- എന്താ പ്രസവ റൂമിലേക്ക് നമ്മള്
ലേബർ റൂമിൽ കൊടുക്കാനല്ലേ? ആ ലേബർ റൂമിൽ
അത് ഒരു കീസിൽ പ്രത്യേകം മാറ്റിയാ
ചോദിക്കും.
അത് ചെറിയത് ഇങ്ങനത്തെ ഒരു കീസയിൽ എന്തെങ്കിലും നമുക്ക്
മതി, ഇതോടെ കൊടുക്കണ്ട. ഇതിൽ തോന്നിയ സാധനം
കൂടെ
കൊടുക്കാം.
വെക്കാം.
കൊടുക്കല്ല, ഇത് നമ്മള് അവിടെ പോയി ഇരിക്കുമ്പോ അതോട്ട് പോണം.
പിന്നെ
ഈ കൊട്ടയുണ്ട്
ഉം ഉം.
ഏ
ഇവിടെ അവർ ചോദിക്കുമ്പോ കൊട്ടേന്ന് നമ്മൾ എടുത്തു കൊടുക്കണം.
അത് തന്നെ, അത് മുകളിലൊരു കീസിൽ വെച്ചാൽ മതിയെന്ന് അതിനകത്ത് കൊടുക്കാനുള്ളത്.
മറ്റേത് നമ്മൾ റൂം എടുക്കുമ്പോ റൂമുകളിൽ കൊണ്ടുവെക്കും സാധനങ്ങള് ഒക്കെ പാടെയും കൂടി.
ആ ആ
ഇത് ഇതിന് വേറെ കൊണ്ട് വെക്കുക.
ആയിക്കോട്ടെ.
അല്ല, ഇതിൽ അത് മാത്രം വെക്കുമ്പോ പിന്നെയും സ്പേസ് കിടക്കുകയല്ലേ.
ആ എങ്ങനെയാന്ന് വെച്ചാൽ രീതിക്ക് വെച്ചോളി. ഏതായാലും എനിക്ക് ഈ പരിപാടി മുന്നേ വശല്ല.
എന്നാ വെച്ചോ.
ആ അപ്പോൾ അറിയാവണ ആരെന്ന്
എനിക്കും വശമില്ല.
വെച്ചോ, വേറെ റൂമിൽ നിന്ന് എടുത്തു
വെച്ചാൽ അവർ പറഞ്ഞ പോലെ ചെയ്യ് ചക്കരെ.
അതാ വലിച്ചിടുന്ന മക്കള്.
വെക്കാം.
ഇനി ഇതിലാണ് ട്ടോ
ആ അവിടെ നോട്ടെ.
അല്ല കുട്ടിയെ, ഞാൻ വന്നെടുത്ത്
കുട്ടിയുടെ ഇത് തന്ത കേക്കാൻ പറയണേ, ഇതില് വേണം കുട്ടീനെ വാങ്ങാൻ.
ആ എന്താ ഇതിൽ വേണം കുട്ടീനെ വാങ്ങാനില്ലേ?
ആ,
അതിന് കുട്ടീനെ വാങ്ങുന്നില്ല, ഓല അവിടുന്ന് തരും ഒരു ടർക്കി ഒരു ഇതും.
ഏ
നമ്മുടെ കയ്യിൽ ടർക്കി വേണം.
പെണ്ണാണെങ്കിൽ നീലയിലും ആണാണെങ്കിൽ പിങ്കിലും തരും അല്ലേ?
നമ്മളെ കയ്യിലില്ലാന്ന്
പിന്നെ എങ്ങനെ നമ്മുടെ കയ്യിലല്ലാതെ
അവര് തരും. കുട്ടീനെ പൊതിഞ്ഞിട്ട് അവരിങ്ങ് തരും ടർക്കി.
അവര് തരും ചക്കരെ, അവര് തരും,
ടർക്കി ഉണ്ടാവും.
അല്ല, നമ്മളെ നമ്മളൊന്നും കൊടുക്കൊന്നും വേണ്ട.
അവര് തരും. പിന്നെ വേണമെങ്കിൽ
പക്ഷെ നിങ്ങൾ
അവര് തരുമ്പോ നമ്മളിത് വെച്ച് ഇതിൽ മേടിക്കാന്നാണ് അവള് പറയണത്.
നമുക്കിത് കയ്യിൽ വെക്കാം, ഇതിൽ മേടിക്കാനാണ്. ആ
നമ്മുടെ കയ്യിൽ ഇത് വെച്ച് വാങ്ങാനാ പറയണേ ഞാന്.
അതായത് ഓൾറെഡി ഒരു ടർക്കി അവരുണ്ടാവും.
ഞാൻ ഇവിടെ ഇവിടെയൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് തരും. ഞങ്ങൾ കൊണ്ടുവരുന്നില്ല.
അല്ല ഇതില്ലെങ്കിലും കുഴപ്പമില്ല, ഓരോരോ ടർക്കിയിൽ പൊതിഞ്ഞിട്ടാവും നമുക്ക് തരുന്നത്.
ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. അഥവാ വെക്കുകയാണെങ്കിൽ ഇത് വെച്ചാ
അവരൊരു
ആ
മതി.
കുപ്പായം തരും, പിന്നെ ഒരു ടർക്കി പൊതിഞ്ഞിട്ട് നമുക്ക് തരും.
അതെ, ആണാണെങ്കിൽ പിന്നെ നീലയിലും പെണ്ണാണെങ്കിൽ പിങ്കിലും അല്ലേ, ആ ഒരു നിറത്തിലായിട്ട് അവർ തരും.
ഞങ്ങൾ ഇവിടെ വാങ്ങുമ്പോ ടർക്കിയായിട്ടൊന്നും ഞങ്ങൾ പോയിട്ടില്ല.
ആ ഇത് പിന്നെ വേണമെങ്കിൽ ഇരുന്നോട്ടെ. അപ്പൊ ഏതായാലും അതുകൊണ്ട് മടക്കി വെച്ചോ.
ഇതില് ഇതാണ്ട് കയറ്റിയാലോ?
ഏത് സെയിം സാധനമൊക്കെ കണ്ട് കയറ്റാം.
സെയിം സാധനം തന്നെയല്ലേ ഇതും.
നീ ഇത് കണ്ട് മടക്ക്, പറഞ്ഞേക്ക്, ഇതാണ്ട് മടക്ക്, അത് അതിൽ വെക്ക്,
അല്ല, അത് വലുതാണേ.
അതിലൊക്കെ ഒരു ബില്ലിടും ഇവിടെ തരുന്നതിനൊക്കെ.
അതിൽ വെച്ചോ. ഓക്കെ, ഇനി അടുത്തത് ഇതിനകത്ത് എന്താണ്? ടവലുകളല്ലേ?
ഉം, അത് ടവലുകൾ.
ആ ഇതിലൊരു മൂന്ന് ടൈപ്പ് ടവലുകൾ ഇതിലുണ്ട്. ഇതതിൽ പോവോ ചക്കരെ?
ഒരടുക്ക്
പോവില്ലേ?
ഉം ഒക്കെ പോയി.
ആ ആ മതി, അതുകൊണ്ട് അമർത്തിക്കോ ചക്കര, ഒക്കെ തുണിയല്ലേ.
അതല്ലെങ്കിൽ അത് വേറെ കൊള്ളുന്നതിൽ വെക്കേ.
അല്ല അത് അത് അത്രത്തോളം അതിൽ പോവും. ഞാൻ സൈഡിലുള്ള ഗ്യാപ്പിൽ ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഇതെന്തൊക്കെയാണ്?
ഇത് തൊപ്പി, കയ്യുറ, കാലുറ.
ആ ആ കയ്യുറ, കായുറ, തൊപ്പി, അങ്ങനത്തെ സാധനങ്ങൾ അതിലുണ്ട്.
ഇത് ഫേസ് ടവല്, കുട്ടിക്കുള്ള ഫേസ് ടവല്.
ആ അത് ചെറിയ ടവലാണ് കേട്ടോ, ചെറിയ ഫേസ് ടവലാണ് അതിലുള്ളത്. അപ്പോൾ അതും അതിലങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര സാധനം അതിലായില്ലേ? ഇനി ഇതാ ഈ ചെറിയ സോപ്പ് അല്ലേ?
ഇനി അല്ല, അതൊക്കെ അതിലൊക്കെ ബാക്കിയുള്ളതൊക്കെ
ഇത് ഏത് ഇത് ഏതിലാ അതിലാ വെക്കാനുള്ളത്? ആ അപ്പോൾ ഇതിലുള്ളതൊക്കെ കംപ്ലീറ്റ് ആയോ?
ലോഷനാണോ?
ആ തോർത്തുകള്.
ഈ തോർത്തുകളാ? ആ ഇതിപ്പോൾ ഇതാ ചക്കരക്കുള്ള തോർത്തുണ്ട്, അതേപോലെ തന്നെ
മറ്റെന്തൊരു
ഇത് കുട്ടിക്ക്
കുട്ടിക്കുള്ള തോർത്തുണ്ട് അല്ലേ?
മല്ലുതുണിയാ
ഏ
ആ മല്ല് തുണി ഇവിടെ ഉണ്ട്. ആ മല്ല് തുണി ഇവിടെ ഉണ്ട്, മല്ലുമുണ്ട്.
എന്ത് അല്ല, കുട്ടിക്കുള്ളത് മാത്രം ഇതിൽ വെച്ചാൽ
അത് കുട്ടിക്കുള്ളത് വെച്ചാൽ മതി.
എവിടെയാണ്
മതി.
ശരി ആയിക്കോട്ടെ, എന്നാൽ അത് അങ്ങനെ വെച്ചോ.
ആ പോയ ചിലപ്പോ
കുട്ടിക്കുള്ളത് ആയില്ലേ?
ആ ഡോറ് വേണമെങ്കിൽ ഒന്ന് ലോക്ക് ചെയ്തോ. അവിടെ നിന്ന് ആരെങ്കിലും ഡോറ് തുറന്നാലേ ഉള്ളേ മറിച്ചോണ്ട് ഇടും അത്. ആ ഇനി കളിച്ചോ. ആ ഇനി എന്തൊക്കെ? അത്രയായില്ലേ? ഇനി അടുത്തത് അതാണ്ട് ക്ലോസ് ചെയ്തോ.
ടർക്കി കൊഞ്ചും ഒക്കെ കൊണ്ടുവന്ന് ഒരു രണ്ട് രണ്ടെണ്ണം പോരെ.
ഏതുമ്മാ
ടവല്?
ടവലോ?
പിന്നെ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ വന്നിട്ടാ പിന്നെ പോവുള്ളൂ.
എന്നാലും ഹോസ്പിറ്റലിൽ കഴുകിയിട്ടാ ഉണങ്ങണ്ടേ, മഴയല്ലേ.
ആ ആ മഴയില്ലേ,
അല്ല, എന്നാലും അതിലെത്ര ഉണ്ട്?
അതില് മൂന്നെണ്ണം ഉണ്ട്.
ഇതിലൊരു മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം വേണ്ടി വരുമല്ലോ
മൂന്നെണ്ണൊന്നുമല്ല,
മൂന്നെണ്ണം
അല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്.
പോരാ, നനയുമ്പോഴ് കഴുകിയിട്ടാ പൊതിഞ്ഞു വെക്കണ്ടേ.
ആ വേണം വേണം, നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം ഉണ്ട്.
അത് ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
അതിനെ അത് അത് അ- അതെടുക്കണ്ട, ഇപ്പൊ ഇതൊന്നൊന്ന് മാറ്റണമെന്ന് ഞാൻ ആലോചിക്കും.
ഏതെന്ന്? ഇതോ?
ഉം.
എന്നാ ഇതെടുക്കണ്ട, രണ്ടും മാറ്റിയാൽ മതി. അതുപോലെ നാലെണ്ണം ഇല്ലേ?
എന്നാ അതാ, അത് ഇവിടെ
ഇത്
ആ
ഇരിക്കട്ടെ, അത് വന്നിട്ട് കൊണ്ടുപോകാം.
ഇതെന്താ ടർക്കിയല്ലേ?
ആ അതാണ് അടച്ചോ.
അത് ഇത് ഇതെന്തോന്നടി?
അത് ഷീറ്റ്, ബെഡ്
അത് ഷീറ്റ്,
ആ ആ
ഇത് മറ്റേ ഡ്രൈ ഷീറ്റും അത് വേണ്ടേ?
വെറ്റ് വെറ്റിനുള്ള ഷീറ്റ് ഇല്ലേ?
അത് വേണ്ടേ?
ഇത് നിറഞ്ഞോ?
ഓക്കെ. ആ ഇത് നിറഞ്ഞു.
ഇത് വെച്ചില്ല.
അപ്പോൾ ഇതുണ്ടായി.
ഇത് വെള്ളം സംസം
ഏത്? ആ അത് സംസം വെള്ളമാണ്, മറ്റേലും വെക്കാം.
അത് മറ്റേ
ആ എന്നാൽ ഈ ഈ ബാഗ് ഇങ്ങോട്ട് തായോ.
സക്സസ്.
പണ്ട് തേനും ഇതൊക്കെ കൊണ്ടുവരുന്നത് അല്ലേ?
അപ്പോൾ ഗൈസ് ഈ ഒരു പെട്ടിയിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്.
അത് സംസം വെള്ളം.
അപ്പോൾ ഇതങ്ങനെ അവിടെ ഇരുന്നോട്ടെ.
അതാ
ഏ എന്താണ് എന്താണ് അവിടെ ഒച്ച ഉണ്ടാക്കണത്?
ഒന്ന് തുറന്നിട്ടായിട്ട്
ഇങ്ങോട്ട് പോരെ, ഇതൊക്കെ നോക്ക് എങ്ങനെയാണേന്ന്.
ഇനി
ഇനി അടുത്തത് നമുക്കിതേ ഈ ഒരു ബാഗിൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള സാധനങ്ങൾ വെക്കാം.
ഇത് പിന്നെ എല്ലാം കൊണ്ടോളും.
ആ, ഇതിങ്ങനെ എല്ലാം കൊള്ളും, കുഴപ്പമില്ല. ഇനി ഇല്ലെങ്കിൽ പ്രശ്നമില്ല ചക്കര. എൻ്റെതാ ഒരു അലാക്കിൻ്റെ ബാഗ് കൂടെ ഇരിക്കുന്നുണ്ട്, ഇതിൽ നമ്മൾ കൊണ്ടുപോകും. ഇതൊക്കെ ഇത് എത്ര എവിടൊക്കെ പോയ ബാഗാണ് അറിയോ? ലക്ഷദ്വീപ് പോയിട്ടുണ്ട് ഈ ബാഗ്, ദുബായ് പോയിട്ടുണ്ട്, ഷാർജയിൽ പോയിട്ടുണ്ട്, അബുദാബി, എല്ലാ സ്ഥലങ്ങളും ചുറ്റിയ ബാഗാണ് ഇരിക്കണത്.
ഇത് കുട്ടിക്കും തള്ളക്കും മാത്രമുള്ളൂ.
മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും ബാഗ് ആവശ്യം വരുന്നുണ്ട്.
തുടങ്ങാം.
ഇനി ബാക്കി തള്ളക്കുള്ളത് വെച്ചോ കുട്ടിക്കുള്ളത് വെച്ചെങ്കിൽ ഇനി എന്തൊക്കെയുള്ളത് നോക്കട്ടെ.
ഉണ്ട്. ഇനി ഈ രണ്ട് ഷീറ്റിലേ
ആ, രണ്ട് ഷീറ്റും, ഡ്രൈ ഷീറ്റും വെറ്റ് ഷീറ്റും ഇല്ലേ? അപ്പോൾ അത് കുട്ടീനെ കുളിപ്പിക്കാനൊക്കെ ഉള്ള നേരത്തുള്ള ഒരു
കടത്താനും
അതിൽ
ഉപയോഗിക്കുന്ന
കുളിക്കാനൊക്കെ
വെക്കാറില്ല എല്ലാവർക്കും.
ഷീറ്റാണ്. ഏത് ഇതില്ലെങ്കിൽ നമുക്ക് ഇതിൽ വെക്കാലോ.
അഞ്ചേല് കൊള്ളൂല കൊറേ.
അപ്പൊ ഒന്ന്
അതാ ഞാൻ പറഞ്ഞതേ, നിങ്ങ ഈ പറഞ്ഞ സാധനങ്ങൾ ഇതാ നോക്ക്.
അതൊക്കെ നിങ്ങളുടെയൊക്കെ ഡ്രസ്സുകള് അതിൽ കരുതിക്കോളൂ.
ഈ ഒരു കുട്ടയം വേണ്ട, ഈ ഒരു പെട്ടിയും വേണ്ട, ഒക്കെ ഇതിൽ പോണ സാധനങ്ങളാണിത് വേണമെന്നുണ്ടെങ്കിൽ.
നിങ്ങൾക്കുള്ളതൊക്കെ.
ആ,
അപ്പോൾ ഡ്രൈ ഷീറ്റും വെറ്റ് ഷീറ്റും.
അത് ഡ്രൈ ഷീറ്റും വെറ്റ് ഷീറ്റും വെച്ചു. ഇനി അടുത്തെന്താ? ഇനി അത് ഈ തോർത്തൊക്കെ വെച്ചോ, അവിടെ കാണുന്നത് വെച്ചോ, പ്രത്യേകം അതിന് ഓർഡറൊന്നുമില്ല.
അല്ല, ഞാൻ വേഗം വേഗം എടുക്കണ നേരത്തേക്ക് വേണം നിങ്ങൾക്ക് വെച്ചിടാൻ.
ആ, എന്നാ അടുത്ത ഏതാ വേണ്ടത്? ഇതാ മാക്സ് തുണിയുള്ള മാക്സികളൊക്കെ അത് അവിടെ ഇരിക്കുന്നുണ്ട്, അത് വേണോ?
ഇതിന്
ഇതിന്ന് ഏതൊക്കെ വേണ്ടത് നോക്കിക്കോ.
ഫ്രണ്ട് ഓപ്പൺ കിട്ടിയോ?
ആ, ഓപ്പൺ നൈറ്റുകളൊക്കെ എടുത്തു കൊടുക്കി. ഇതൊക്കെ നിങ്ങളൊന്ന് സിബ് വെച്ചല്ലേ അമ്മ?
ഓ, അടിയിൽ ഓപ്പൺ
സിബ് വെച്ച് ഇറക്കം കുറക്കാനുള്ളത് ഇറക്കം കുറച്ചു.
അത് അത് ഓപ്പൺ ഫുള്ളാണ്.
ഓപ്പൺ
അങ്ങനെയുള്ളതൊക്കെ എടുത്തോളി.
ഇതെല്ലാം വലിയ സിബ് വെച്ച്
ഇതൊക്കെ ഫ്രണ്ട് ഓപ്പണുകളാണ്.
ഫ്രണ്ട് ഓപ്പണുകളൊക്കെ ഉള്ളത് അവിടെ വെച്ചോ, ബാക്ക് ഓപ്പണുകളൊക്കെ ഇവിടെ ഇരുന്നോട്ടെ.
ഇതുകൂടെ നിവർത്തി വെച്ചോ, അപ്പോഴും കട്ടി കൂടൂല. അങ്ങനെ
ആ, അങ്ങനെ വെച്ചോ ചക്കരെ.
അതാദ്യം അടിയിൽ വരും.
എന്തൊക്കെ ഇതിവിടെ കറങ്ങുന്നുണ്ട്.
എന്തൊക്കെയോ
കാര്യമായിട്ട് അവിടെ എന്തോ തിരക്കിലാണ് അലേഹ.
ചക്കരയില് എന്തൊക്കെയോ അതാ തട്ടി. അല്ല കുട്ടിയെ
അലേഹ പിന്നെ അവിടെ ഒക്കെ ഒതുക്കി പറക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്,
അഞ്ച് ദിവസത്തിനുള്ളത് നമ്മൾ കരുതണം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഇല്ലേ? ആ, അപ്പം അഞ്ച് ദിവസത്തിനുള്ളതല്ലേ കരുതിക്കോ. മാക്സി വെച്ചില്ലേ?
മാക്സി ഇപ്പൊ നാലെണ്ണായിട്ടുള്ളൂ, അഞ്ച് ദിവസത്തിനുള്ളതായില്ല.
അഞ്ച് ദിവസത്തിനുള്ളായിട്ടില്ല. എന്നാൽ ഇതൊന്നൂടെ എടുത്തോ, അടിച്ചോ.
എത്ര വെച്ചിപ്പോ?
അതോടെ ചേർത്ത് അഞ്ച് മാക്സി ആയിപ്പോ അല്ലേ?
നാല്, അത് അഞ്ചാമത്തെ
അഞ്ചാമത്തെ മാക്സി. അപ്പോൾ മാക്സികളുണ്ട്. ഇനി അടുത്തത് ഇതാ എനിക്കുള്ള തോർത്ത്, അതൊരു രണ്ടെണ്ണം ഉണ്ടല്ലേ?
തോർത്ത്.
ആ, അപ്പോൾ ഒരു വലിയ വെള്ള തോർത്ത് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ
ഇനി
ഇതുകളൊക്കെ
ആ, ഇനി ഇതെന്താ? ഇത് ഈ സൈഡത്തെ ഉറയിലിട്ടോ.
അത് അതൊക്കെ സൈഡ് തുറ. ഇതൊക്കെ ലാസ്റ്റ് വെറ്റ് ടിഷ്യൂ.
അതെന്താ സാധനം എന്താണ്? ആ, ടിഷ്യൂ വൈപ്പാണ് കേട്ടോ ഇത്. എന്നാ കേട്ടോ, ഇതിലിട്ടോ.
നമ്മൾ ഈ കുട്ടിക്ക് പമ്പേഴ്സ് ഇട്ട് കൊടുക്കുമ്പോൾ ആവശ്യം വരും. ആ സാധനത്തിന്
അവിടെ എങ്ങനെ തട്ടിയാ,
ഏയ് ഏയ്, അതാ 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 അതാ. എന്തിനാ കരഞ്ഞപ്പോ?
അവിടെ എങ്ങനെ തട്ടിയാന്നറിയില്ല.
ഏയ് ഹേയ് ഹേയ്, ആ താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് വീണ്ടും.
ഇരിക്കൂല അവളിപ്പോ.
എന്തിനാ കരയണത് കുട്ടി? എന്തിനാ കരയണത്? ആ, ഇവിടെ നോക്കിക്കോ, ഇവിടെ നോക്കിക്കോ.
മൂക്കരി വെക്കട്ടെ.
അവളവിടെ പണികൾ അവളെ നടത്തും.
ഇതൊക്കെ
ഇത് പിന്നെ എന്റെ ഇന്നർ വേഴ്സ് അങ്ങനത്തെ സാധനങ്ങൾ.
ആ, അത് ഇന്നർ വെയേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് വേറെ അത് തന്നെ കരുതുന്നുണ്ട്.
ഇത് ആവശ്യം വരാൻ ചാൻസ് ഇല്ല.
ആ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഇരുന്നോട്ടെ.
ഇതിരുന്നോട്ടെ, ആവശ്യം വന്നാൽ.
ഇരുന്നോട്ടെ. അടുത്തത് എന്താ?
മേടിക്കാൻ പോക്ക്
ഇതും അങ്ങനത്തെ സാധനം തന്നെ.
അതും അങ്ങനത്തെ സാധനങ്ങൾ തന്നെയാണ്. ആ, അതും സാനിറ്ററി നാപ്കിൻസ് സംഭവങ്ങളൊക്കെയാണ് അതിലുള്ളത്.
എനിക്ക് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ.
പിന്നെ ഇവിടെ ഉള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും അങ്ങനെ അത് തന്നെ സാനിറ്ററി നാപ്കിൻ തന്നെയാണ് കേട്ടോ ഇതും.
കണ്ണിന് കണ്ടിട്ടുണ്ട്.
ഓക്കെ.
സോപ്പ് വേണ്ടതാണ്.
ആ, അപ്പം ഈ സാധനങ്ങളൊക്കെ മസ്റ്റായിട്ട് വേണ്ടിയുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇത് ഇതെന്താ ഒറ്റ പീസാ? ഇത് മറ്റേ
അത് ഞാൻ എന്താ പമ്പേഴ്സാണത്.
വലിപ്പോട്ട് നോക്കാം എടുത്തത് അവള്.
പമ്പേഴ്സാ. അതിൻ്റെ വലിപ്പം നോക്കാൻ എടുത്തതാ.
അത് ആ
പൈസ.
പമ്പേഴ്സ് അത്രേ.
പമ്പേഴ്സാണേ.
ആ, എന്നാൽ അത് വെച്ചോ.
വെറുതെ നോക്കട്ടെ.
അതല്ലേടി,
ഇത്
അത് ആ പമ്പേഴ്സാണത്.
ഇല്ലേ?
അതിനകത്ത് വെക്കാൻ പറ്റുമെങ്കിൽ അതിനകത്ത് വെച്ചിട്ട്
അതാണിപ്പോ ഞാൻ നോക്കണത്.
ഇതിൽ വെച്ചോ.
ഇനി
അതിനകത്ത് തന്നെ വെയ്യും, മറ്റേ ഇളക്കി എടുക്കും.
സാധനങ്ങൾ കൂടിയോ റബ്ബേ?
സാധനങ്ങൾ കൂടിയേ,
ഒന്നും കൂടിയിട്ടില്ലല്ലോ. അതിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ ഉള്ളത്.
സാധനങ്ങൾ കൂടി.
അതൊരു അരുവക്കായിട്ട് വെച്ചോ ചക്കരെ. ഇതൊക്കെ ഉണ്ട് ഇങ്ങനെ അമർത്തുക. അമർത്തുമ്പോൾ എന്ത് ചെയ്യും? ഒന്നും കൂടി സ്ഥലം കിട്ടും.
ഇതിനൊക്കെ വേറെ എവിടെ നോക്കാം.
വെച്ചോ, അതൊക്കെ വെച്ചോ.
ഇത് ഇതിൽ തന്നെ വെക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ
ഏതില്? ഇതിലോ? ആ, ഇതിലിപ്പോൾ അത്യാവശ്യമുള്ളതൊക്കെ അതിലായിട്ടുണ്ട്.
ഇതോ സോപ്പ്.
സോപ്പ് വെക്കാം.
സോപ്പല്ല, അത് ഓയിൻമെന്റാണ്, ലോഷനാടി.
ഇതോ നോക്കട്ടെ.
ആ അത് ഈ സൈഡിൽ അത് വാ അത് വേണ്ടി വരുമെന്ന് അറിയില്ല, ചിലപ്പോൾ ചോദിക്കാൻ
ആ, ഇത് ഇത് ബോഡി ലോഷനാണല്ലേ?
സോപ്പില്ലേ?
ചാൻസ് ഉണ്ട്.
സോപ്പ് ചോദിക്കോ?
ഇല്ലേ?
കുളിപ്പിക്കില്ലല്ലോ അവിടുന്ന്.
ഇതിന്റെ സോപ്പില്ലേ?
ഏ
സോപ്പൊക്കെ ചോദിക്കും, എണ്ണയും സോപ്പൊക്കെ ചോദിക്കും.
സെബാമെഡിന്റെ സോപ്പില്ലേ?
ആ അത് ഉള്ളിൽ കൊടുത്താൽ പറ്റില്ലേ? ഉള്ളിൽ കൊടുത്താൽ പിന്നെ തിരിച്ചു കിട്ടൂലല്ലോ.
കൊടുക്കാൻ പറ്റണൊക്കെ ഉള്ളിൽ കൊടുക്കുക, കൊടുക്കാൻ പറ്റാത്തൊന്നും കൊടുക്കുന്നു
ഞാൻ അന്ന് സോപ്പ് കൂടെ വന്നില്ലേ?
ഉണ്ട്, പക്ഷെ അത് എന്താ അവിടുന്ന് കുളിപ്പിക്കില്ലല്ലോ.
ഉണ്ടോ?
പിന്നെ സോപ്പിന്റെ ആവശ്യം.
ഇജ്ജ് കണ്ടോ അവിടുന്ന് കുളിപ്പിച്ചോ കുളിപ്പിച്ചില്ലേന്ന്? ഇതാരെ പെട്ടിക്കണോ?
നിനക്കറിയോ?
പിന്നെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ അവിടുന്ന് കുളിപ്പിക്കില്ല കുളിപ്പിക്കില്ലാന്ന്.
ആരാ പറഞ്ഞ്? ഒരു എണ്ണയും സോപ്പും ചോദിക്കും.
അപ്പൊ അത് ഉള്ളിൽ കൊടുത്താ തിരിച്ചു കിട്ടൂലല്ലോ.
തിരിച്ചു കിട്ടട്ടെ, ഓലെടുത്തോട്ടെ.
ഇതൊക്കെ ഓരെടുത്തോട്ടെ ചക്കര.
ഓ അപ്പൊ അത് ഇതിനെപ്പ ഞാൻ പറഞ്ഞ ഇടും ഇവിടുന്ന്.
അതൊക്കെ അതൊക്കെ എന്താ തിരിച്ചു കിട്ടിയിട്ട് അത്
ആ
നാല് നാല് പെറ്റ മാതിരിയാ പറയുന്നത്.
കൊടുത്തോ?
പിന്നല്ലാതെ നിങ്ങൾക്കാണ് പറഞ്ഞാ മതി.
ഇല്ല, അന്റെ
എന്താ ചന്ദ്രിക സോപ്പ.
എന്താ ഒരു സെബാമെഡിന്റെ സോപ്പില്ല? എനക്ക് ഞാൻ ഒരു
അന്റെ എണ്ണയും സോപ്പും
ആ
നൂറ് സോപ്പ് വാങ്ങിത്തരാം ചക്കരെ.
എന്നാ അങ്ങോട്ട് എടുക്ക്, അതിനോട് വെക്കട്ടെ.
അല്ലേ?
സബാബണ്ടിന്റെ സോപ്പന്നെ
അന്റെ അന്റെ എത്ര മുതൽ എണ്ണയും
വെച്ചോ. അതിനിപ്പോ എന്താ, ഇനിയിപ്പോ ഏതിലുള്ളത്?
അല്ല,
സോപ്പും കിട്ടിയിട്ട് ഒരു കൊട്ട.
അപ്പൊ അങ്ങനെ തന്നെയല്ലേ.
അങ്ങനെ തന്നെയാണ്.
ആ എന്റെ കൂട്ടുകാരികളൊക്കെ പറ്റുമല്ലോ അപ്പൊ അറിയോ തൊള്ള
ആ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ ഇത് ഈ ഒരു അറ പൊട്ടിക്ക.
ഭ്രാന്താക്കാതെ.
അല്ലേ? ആ സംസം വെള്ളം വയ്യക്കളെ
സംസം വെള്ളം കൂടി ഉണ്ട്. അതാ ആ സംസം വെള്ളം കൂടി അതിൽ വെച്ചോ ചക്കരെ. ഈ സൈഡിൽ ഈ സൈഡിൽ വെക്കാൻ പറ്റുമോ?
സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ഉണ്ടോ സ്ഥലം ഉണ്ടോ? ആ, ഇഷ്ടം പോലെ എന്നാണ് സ്ഥലം. ഇതിലാണ്ട് വെച്ചോ. ഹേയ് ഹേയ്, എന്താണ് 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 ക്യാ ഹുവാ? കയ്യൊട്ടിക്ക നോക്കട്ടെ. എങ്ങനെ നമ്മള് കയ്യൊട്ടണ്? ഒന്ന് കയ്യൊട്ടിക്ക, ഒന്ന് കയ്യൊട്ടിക്ക.
എഴുന്നേറ്റിട്ട് കൈ കൊട്ടും, കൈ കൊട്ടി, കൈ കൊട്ടി, കൈ കൊട്ടി.
കജ്ജ് അടിക്കാൻ പറ്റി.
ഏ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ കുട്ടി കൈയൊട്ടിയിട്ടുണ്ട്. ആ ചക്കര, ഇനി എന്തൊക്കെയാ ഉള്ളത് നോക്കുക.
ഇനി അതിനുള്ളൂ.
ഒരുവിധം റെഡി ആയില്ലേ?
ഒരു ഇതൊക്കെ റെഡിയായി.
ഒരുവിധം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോ ഇനിയിപ്പോ ഈ ഈ രണ്ട് മാക്സിയോ ഉമ്മ?
ആ, ആ, ആ. ഓ, അത് നമുക്ക് വേറെ എന്തെങ്കിലും വെക്കാം.
അത് വേറെ എന്തെങ്കിലും വെക്കാൻ കുഴപ്പമില്ല. പിന്നെ ഇതോ മല്ലുമുണ്ടോ അമ്മ?
വണ്ടിയിൽ വെച്ചോ?
മല്ലുമുണ്ട്,
വണ്ടി കൊണ്ട് തൽക്കാലം
അത്
മല്ലു സിംഗ്
ഇപ്പൊ വണ്ടിയിൽ
അതൊരു
മല്ലു സിംഗ്
വെച്ചു.
വേറെ കവറുണ്ടാക്കരേ.
കവറില്, അതാ
വേറെ ആയിക്കോട്ടെ.
ഇതാണ്ട് കവറുണ്ട്,
കവറിലാക്കി വെച്ചോളി.
ആ വേറെ സഞ്ചി ഉണ്ടോ?
ഇതിലോട്ട് വെക്കും.
ആ അതിലോട്ട് വെക്കാം. അപ്പോൾ മല്ലുമുണ്ട്, ബാക്കിയുള്ള രണ്ട് നൈറ്റികൾ അല്ലേ?
നൈറ്റി.
ഇതാ ഇത് വെച്ചോളി. അപ്പോൾ ഇത്ര സംഭവങ്ങളാണ് നമ്മൾ കൊണ്ടുപോകാനുള്ള മെയിനായിട്ടുള്ള സാധനങ്ങൾ.
ഇനി എന്തേലും നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ കാണുന്നവരൊന്ന് പറഞ്ഞു തരും.
അതെ അതെ, ഇനി നമ്മൾ എന്തെങ്കിലും ഇതിനകത്ത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തോളി. കാരണം നമുക്കിപ്പോൾ ഇന്നോ നാളെയൊക്കെ ആയിട്ട് അത് വാങ്ങിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്താം അല്ലേ ഉമ്മ?
അത് ഇവിടെ വന്നിട്ട്.
ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ നമുക്ക് സാധനങ്ങൾ
ഇനിയില്ലെങ്കിൽ നമുക്ക് അവിടെ കടയിലുണ്ടാവും, അത് വാങ്ങി.
മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ എന്താ എന്തെങ്കിലും സാധനങ്ങൾ ഇല്ലാച്ചെങ്കിൽ നമുക്ക് അവിടെ നിന്നോ ഇവിടെ നിന്നൊക്കെ ആയിട്ട് പുറത്ത് കടയിൽ നിന്ന് വാങ്ങാനുള്ള സാധനങ്ങൾ തന്നെയുള്ളൂ. മെയിനായിട്ടുള്ള പ്രൈമറി സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും രണ്ട് ഒരു ബാസ്ക്കറ്റിലും ഒരു ബാഗിലും ആയിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്.
ഇല്ല, ഇനി മറ്റേ സാധനം ഉണ്ട്.
ഏത്
ഇതിന്റെ ആ എന്താ ഇങ്ങനെ എടുക്കില്ലേ?
എന്ത് ആ കുട്ടീനെ എടുക്കണ അതല്ലേ സാധനം അല്ലേ?
ഇത് വേണ്ടേ? ഇത്
അത് ഇവിടെ വന്നിട്ട് ഉപയോഗിക്കാം. പമ്പേഴ്സ് മൊത്തത്തിലുണ്ട്.
പമ്പേഴ്സൊക്കെ അതിലുണ്ട്. ആ ചക്കര പറഞ്ഞ സാധനം എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അത് മറ്റേ ഇങ്ങനെ ചെയ്യണാണ്.
അത് നമുക്ക് കൊണ്ടുപോകാൻ കുഴപ്പമില്ല.
ഇതിലിരിക്കണതാ.
അത് ഇവിടെ വന്നിട്ട് ഉപയോഗിക്കാനുള്ളതൊക്കെയാണ് ഡ്രസ്സിൽ.
അതൊക്കെ ഇവിടെ വെച്ച് ഉപയോഗിക്കാനുള്ളതല്ലേ?
നൈറ്റി വേണ്ടേ? മറ്റേ
ഏത്? ആ, അത് വേണ്ട.
വേണ്ട,
എനിക്കിപ്പോ അത്യാവശ്യം ആയിമ്മ.
മതിയാ?
അതിന് വരണേ.
എന്തിനെല്ലാം പാട്.
അല്ല, ഇനി മുറിക്കാത്ത മുണ്ടുണ്ടായിരിക്കുമല്ലോ അതാണ്ടിരിക്കണ തന്നെ.
അതൊക്കെ മുറിച്ചതാണ്. ഉം.
അപ്പൊ
അത് ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് ഉപയോഗിക്കാൻ വേണ്ടി വെച്ചു.
ഒരു കുഞ്ഞു തോരൊക്കെ കിടപ്പുണ്ട്.
മുറിക്കാത്ത മുണ്ടിനി വേണോ?
ഉം.
മുറിക്കാത്ത മുണ്ടിനി വേണോ? വേണ്ടല്ലോ,
ഇത്ര മതിയില്ലേ?
ഇനി വാങ്ങി ഇവിടെ പുതിയതൊന്നും ഉണ്ട് എടുക്കുക.
എടുക്കല്ലേ? ഓക്കെ, ആ ഇത് വേണ്ട.
ആവശ്യമുണ്ടെങ്കിൽ ഇല്ല, വേണ്ട.
ഏത്? ഉം.
കഴിഞ്ഞില്ല, ഇനിയൊന്നുമില്ലല്ലോ.
ഉം.
ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. നമുക്ക് ഏതായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഞാൻ ഇനി എന്തായാലും നമ്മുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ ഒക്കെ പാക്ക് ചെയ്തു പൂർണ്ണമായിട്ട് കഴിഞ്ഞു.
തൊട്ട് ഞാൻ പഞ്ഞു തരേ, പഞ്ഞു തരേ.
എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ അലേഹ ഒരു ടാറ്റ പറയ്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്താ,
വേണ്ട.
ടാറ്റാ.
ടാറ്റ കൊടുത്താ നോക്കട്ടെ.
എന്തിനാണ്
ഒരു ടാറ്റ കൊടുക്കടി ഇവിടെ.
മറ്റേ കവറുള്ളത്.
ഫുള്ളിട്ട് കൊടുക്കണതാ? വേണ്ടേ?
പൊന്നുമണിയെ.
ടാറ്റാ ടാറ്റ പറ, ടാറ്റാ. എന്നെ നോക്കണ്ട, ടാറ്റ കൊടുക്ക്. കുട്ടി എന്നെ നോക്കാണ് കേട്ടോ. ആ ടാറ്റ ടാറ്റ കിട്ടി കിട്ടി കേട്ടോ. ഓക്കെ, ടാറ്റ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.